ഇന്ത്യക്കെതിരെ തുടരെ സെഞ്ചുറി അടിച്ച് ട്രാവിസ് ഹെഡ്. അഡ്ലൈഡിൽ നിർത്തിയ ഇടത്ത് നിന്നും ഗാബയിൽ വീണ്ടും തുടങ്ങിയ ഹെഡ് 115 പന്തുകൾ നേരിട്ട് 101 റൺസിലെത്തിയാണ് ശതകം തൊട്ടത്. 13 ഫോറുകൾ അടങ്ങിയ ഇന്നിംഗ്സ് താരത്തിന്റെ 9-ാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ഓസ്ട്രേലിയ 3 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസ് എന്ന നിലയിൽ നിൽക്കുകയാണ്. ഹെഡ് സ്മിത്ത് സഖ്യം അപരാജിതരായി നിലകൊള്ളുകയാണ്. ബുംറയുടെ തീ പറന്ന പന്തുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓപ്പണിംഗ് ബാറ്റർമാരായ ഉസ്മാൻ ഖവാജയും നഥാൻ മക്സ്വീനിയും രണ്ടാം ദിനം തുടക്കം തന്നെ കീഴടങ്ങിയിരുന്നു. ഖവാജ 21 റൺസും മക്സ്വീനി 9 റൺസുമാണ് എടുത്തത്. മഴ മൂലം ഇന്നലെ 13-ാം ഓവറിൽ കളി നിർത്തി. അതിനാൽ തന്നെ 13-ാം ഓവറിലെ രണ്ടാം ബോൾ മാത്രമാണ് എറിയാൻ സാധിച്ചത്. വിക്കറ്റ് നഷ്ടമില്ലാതെ 20 റൺസ് എന്ന നിലയിൽ ഇന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ച ഓസ്ട്രേലിയക്ക് 3 റൺസ് കൂടി ചേർക്കുന്നതിനിടെ ഖവാജയാണ് ആദ്യം നഷ്ടമായത്. ബുംറയുടെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് പിടിച്ചാണ് ഖവാജ പുറത്തായത്. 38 റൺസിൽ വെച്ചാണ് ഓസ്ട്രേലിയയുടെ രണ്ടാം വിക്കറ്റ് നഷ്ടമായത്. ബുംറയുടെ പന്തിൽ സ്ലീപ്പർ കോഹ്ലി പിടിച്ചാണ് മക്സ്വീനി ഔട്ടായത്. ലംഷെയിനും അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. 12 റൺസ് എടുത്ത ലംഷെയിൻ നിതീഷ് കുമാർ റെഡ്ഡിയാണ് പുറത്താക്കിയത്. 100 റൺസ് എടുക്കുന്നതിനിടെ ഓസ്ട്രേലിയക്ക് 3 വിക്കറ്റ് നഷ്ടമായിരുന്നു. ഉച്ചഭക്ഷണത്തിൽ പിരിയുമ്പോൾ 43-ാം ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 104 റൺസ് എന്ന നിലയിലായിരുന്നു ഓസീസ്. സ്മിത്ത് ഹെഡ് സഖ്യം നിലയുറപ്പിച്ചതോടെ ഇന്ത്യയുടെ ബോളിംഗ് തന്ത്രങ്ങളും പാളിപ്പോവുകയായിരുന്നു.